Cotton churidar set top bottom വരുന്ന സെറ്റാണ്. അറുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടര മീറ്റർ വരുന്ന സെറ്റാണ്. ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് നമ്മളിത് ഹോൾസെയിൽ വിലയിൽ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റ് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. മിനിമം പത്ത് പീസെങ്കിലും പർച്ചേസ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ക്ലോത്ത് സെലക്ട് ചെയ്യാം. ഒത്തിരി എൻക്വയറി വരുന്ന ഒന്നാണ് കോട്ടൺ ടോപ്പി സെറ്റ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഈ ക്ലോത്ത് അലക്കിയാൽ കളർ പോവുക, ചുരുങ്ങുക, നരക്കുക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല കേട്ടോ. ഒത്തിരി കാലം ഈട് നിൽക്കുന്ന മെറ്റീരിയലാണ്. അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതായിട്ട് ഒത്തിരി വെറൈറ്റി കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി ഈ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. ഈ കടുത്ത ചൂടുകാലത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് എല്ലാം തന്നെ. ഓഫീസിൽ പോകുന്നവർക്കും ടീച്ചേഴ്സിനും കോളേജിൽ പോകുന്ന സ്റ്റുഡൻസിനും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ മെറ്റീരിയലാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.